ചേട്ടൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാറിന് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ മുന്നിലേക്ക് ഒരു പത്തൊൻപത് വയസ്സുകാരൻ്റെ മൃതദേഹവുമായി ഒരു ഗുണ്ട നടന്നെത്തി. ഇയാൾ ക്രൂരമായി മർദ്ദിച്ച്, ഇയാൾ ഉൾപ്പെടുന്ന ഗുണ്ടാ സംഘം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു പത്തൊൻപത് വയസ്സുകാരൻ ഷാൻ ബാബു എന്ന പത്തൊൻപത് വയസ്സുകാരൻ്റെ മൃതദേഹമായിരുന്നു ഇയാളുടെ ചുമലിൽ. ഇയാൾ ആ മൃതദേഹം കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലേക്കിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് പോലീസിനെ വെല്ലുവിളിച്ചു. അത് കേവലം കേ- ആ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് നേരെയുള്ള കൊലവിളി മാത്രമായിരുന്നില്ല, അത് കേരളം മുഴുവനുള്ള പോലീസ് സേനയോടുള്ള ഒരു വെല്ലുവിളി കൂടിയായിരുന്നു.
ഇത് ഏഹ്, കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ കേസുകളിൽ ഒന്നാണ്. അതായത് പോലീസിനെ, എൻ്റയർ പോലീസിനെ ഒരു ഗുണ്ട വന്നു നിന്ന് വെല്ലുവിളിച്ചു. അട്ടഹസിച്ചുകൊണ്ടാണ് അന്ന് ജോമോൻ എത്തുന്നത്. അയാൾ കഞ്ഞിക്കുഴിയിൽ നിന്നും നടന്നു വരികയാണ്. കഞ്ഞിക്കുഴിയിൽ നിന്നും ഇടറോഡുകൾ വഴി നടന്ന് റബ്ബർ ബോർഡ് ജംഗ്ഷനിൽ എത്തുകയും അവിടെ നിന്നും കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയുമാണ്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ കുട്ടിയുടെ ബോഡി, പത്തൊൻപത് വയസ്സുള്ള ഷാൻ ബാബു, അവൻ്റെ ബോഡി കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ട് അയാൾ നമ്മുടെ പോലീസിന് നേരെ നോക്കി വിളിച്ചു പറഞ്ഞു, ഞാനിതാ ഒരാളെ കൊന്നിരിക്കുന്നു, ഞാനിതാ അവനെ കൊന്നിരിക്കുന്നു എന്നാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. അയാൾ വിളിച്ചു പറഞ്ഞത് ഈ ആ കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട് മാത്രമല്ല, കേരളത്തിലെ എൻ്റെ പോലീസിനോടാണ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ പോലീസ് സംവിധാനത്തിനെയാണ് അയാൾ വിളിച്ചു പറഞ്ഞത്, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിളിച്ചു പറഞ്ഞത്. ആഭ്യന്തര വകുപ്പിന് തന്നെ നാണക്കേടായ കേസാണ് ഷാൻ ബാബു വധക്കേസ്. അതിനൊട്ടനവധി കാരണങ്ങളുണ്ട്. ഈ ജോമോൻ ജോസിനെ, അത് K D Jomon, K D ജോമോനെ നേരത്തെ തന്നെ ജില്ല കടത്തിയതാണ്. കാപ്പ ചുമത്തി ജില്ല കടത്തിയ ഗുണ്ടയാണ് ജില്ലയിൽ കയറി ഇത്തരത്തിലുള്ള ഒരു പോലി ഒരു കൊലപാതകം നടത്തി ബോഡി ചുമന്നുകൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലിട്ട് പോലീസിനെ തന്നെ വെല്ലുവിളിച്ചത്.
ഒരു കൊലപാതകം ചെയ്ത് പോലീസിനെ വെല്ലുവിളിച്ചത്.
ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ലുതീഷും സൂര്യനും, കോട്ടയത്തെ രണ്ട് ഗൂണ്ടാ നേതാക്കന്മാരാണ് ലുതീഷും സൂര്യനും. ലുതീഷ് എന്ന് പറയുന്നത് പുൽച്ചാടി ലുതീഷ്, അതുപോലെ തന്നെ സൂര്യൻ. സൂര്യനും ഒരു സംഘ സംഘങ്ങളുണ്ട്, അതുപോലെ തന്നെ ലുതീഷിനും സംഘങ്ങളുണ്ട്. ലുതീഷിൻ്റെ സംഘത്തിലെ അംഗമാണ് Jomon, K D Jomon. K D Jomon നിരവധി ക്രൈം കേസുകളിലെ പ്രതിയാണ്. കെ ഡി ജോമോനെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ആദ്യം അറിയാൻ സാധ്യതയുള്ളൊരു കേസ് ഞാൻ പറയാം. പണ്ട് ഈ ലുലു മാളൊക്കെ തുടങ്ങുന്ന സമയത്ത് മാളിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞത് ഈ കെ ഡി ജോമോനാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ആദ്യമായിട്ട് ലുലു മാളിൽ കയറിയവരെ മുഴുവൻ ഒഴിപ്പിച്ചുകൊണ്ട് പരിശോധന ലുലു മാളിൽ നടത്തേണ്ടി വന്നതും ലുലു മാളിന് ഇത്രയധികം സുരക്ഷാ സംവിധാനം, അതായത് ഫുൾ സെക്യൂരിറ്റി അന്ന് ഏർപ്പെടുത്തിയതുമൊക്കെ തന്നെ ഈ കെ ഡി ജോമോൻ വഴിയാണ്. കെ ഡി ജോമോനാണ് അന്ന് വിളിച്ച് പറഞ്ഞത്, ഇതാ ലുലു മാൾ പൊട്ടിത്തെറിക്കാൻ പോകുന്നു, ഞാനത് ഈ ബോംബ് വെച്ചിട്ടുണ്ടെന്ന്. ആ കേസിലെ പ്രതിയാണ് ഈ കെ ഡി ജോമോൻ. അയാളെ അങ്ങനെ പറഞ്ഞാലേ കേരളത്തിന് അറിയാൻ പറ്റും. അയാളുടെ പേരിൽ ഒട്ടനവധി കേസുകളുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറെ തല്ലി പദം വരുത്തിയ കേസൊക്കെയുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറെ എടുത്തിട്ട് ഇടിച്ച് പദം വരുത്തി. അതുപോലെ തന്നെ ഇയാളൊരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അതുപോലെ ആ ടി വി ജംഗ്ഷനിൽ ഒരു തട്ടുകട കുറേ കാലം നടത്തിയിരുന്നു. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടെ ഇഷ്ടംപോലെ ക്രൈമുകളും ഈ ജോമോൻ വരുത്തി വെച്ചു.
അങ്ങനെ ഇരിക്കുകയാണ് ഈ ലുതീഷിനെ സൂര്യൻ്റെ സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ലുതീഷിനെ സൂര്യൻ്റെ സംഘം തട്ടിക്കൊണ്ടുപോയി തൃശ്ശൂർ എത്തിച്ചു. തൃശ്ശൂർ എത്തിച്ചിട്ട് തുണി ഉരിച്ച് അടിക്കുക എന്ന് പറയില്ലേ, ഈ പിന്നെ ലുതീഷിൻ്റെ തുണി ഉരിച്ച് വടിവെച്ചടിച്ചു സൂര്യനും സംഘവും. തുണി ഉരിഞ്ഞ് വടിവെച്ചടിച്ച് നഗ്നനാക്കി അടിച്ച് ഓടിച്ചിട്ട് അടിച്ചു. എന്നിട്ട് അവരത് ദൃശ്യങ്ങളൊക്കെ പകർത്തി. ഈ ആരാ പിന്നെ സൂര്യൻ ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും പിന്നീട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. അതായത് ഈ ലുതീഷിന് അടികൊണ്ട കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കമൻറ്റുകളിടും, അതുപോലെ തന്നെ ഇത് പറയുകയും ചെയ്യും. അപ്പോൾ ഈ ആകപ്പാടെ വലിയ നാണക്കേട് ഈ ലുതീഷിനും ഈ ജോമോനുമൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇവർ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കവേ ഇവരെ രണ്ടുപേരെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി ഒന്നിന് പോലീസ് പിടികൂടി. പോലീസ് പിടികൂടിയിട്ട് ഈ രണ്ട് ഗുണ്ടകളെയും കാപ്പയടിച്ചു.
ഉം.
കാപ്പയടിച്ച് ജില്ലയിൽ നിന്നും പുറത്താക്കി. ജില്ലയിൽ നിന്നും പുറത്താക്കിയപ്പോൾ സെക്ഷൻ ത്രീ ഉപയോഗിച്ചില്ല. സെക്ഷൻ ത്രീ ഉപയോഗിക്കാതെയാണ് കോട്ടയം എസ് പിയുടെ പ്രത്യേക റിപ്പോർട്ട് പ്രകാരം കാപ്പയടിച്ച് അന്ന് കൊടുത്തത്. സെക്ഷൻ ത്രീ ഉപയോഗിച്ചിരുന്നെങ്കിൽ ജാമ്യം ഒരു കാരണവശാലും ഇവർക്ക് കിട്ടില്ലായിരുന്നു.
കിട്ടില്ല.
ഇവർക്കകത്ത് തന്നെ കിടക്കേണ്ട അവസ്ഥ ഉപ വരുമായിരുന്നു. അങ്ങനെ ഈ രണ്ട് ഗുണ്ടകളും ജില്ലയ്ക്ക് പുറത്തായി. ഏറെക്കാലത്തിന് ശേഷം ഈ ജോമോൻ തിരിച്ചു വന്നു. കാപ്പയിൽ ഇളവ് കോടതി അനുവദിച്ചു കൊടുത്തു. അതിൻ്റെ കാരണം തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അതായത് മാന്നാനത്ത് താമസിക്കുന്ന തൻ്റെ വൃദ്ധമാതാവ് മാത്രമാണ് ഉള്ളത്. ആ വൃദ്ധമാതാവിൻ്റെ ആശ്രയം എന്ന് പറയുന്നത് താനാണ്. അതുകൊണ്ട് ജില്ലയിൽ കയറാനുള്ള അനുമതി കൊടുക്കണം എന്ന ഇളവോടുകൂടി ആ എന്ന അപേക്ഷയോടുകൂടി കോടതി ഇളവ് കൊടുത്തു.
ഉം. അപേക്ഷയിലാണ്.
എല്ലാ ശനിയാഴ്ചയും സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണം എന്നൊരു നിബന്ധന ഈ കാപ്പ ഇളവ് കൊടുത്തപ്പോൾ കോടതി വെച്ചിരുന്നു. അത് ഒപ്പിടേണ്ടതും കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു. ആ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഒപ്പിട്ട പിറ്റേ ദിവസം ബോഡിയുമായി ഈ ഗുണ്ട, അതായത് ജോമോൻ കെ ജോസ് എന്ന കെ ഡി ജോമോൻ ചെന്നത്. അങ്ങനെ ഇയാൾ തിരിച്ചെത്തുന്നു. പിന്നാലെ ലുതീഷും എത്തുന്നു. അങ്ങനെ പ്രതികാരം ചെയ്യാനുള്ള തീരുമാനമായി. പക്ഷേ സൂര്യൻ എവിടെയാണെന്ന് ഇവർക്കറിയില്ല. ഇവർ വന്നതോടുകൂടി സൂര്യൻ മുങ്ങി. സൂര്യൻ അസ്തമിച്ചു താൽക്കാലികമായി.
ഉം.
എങ്ങനെ? പ്രതികാരം ചെയ്യാൻ ഗുണ്ടകൾ ജില്ലയ്ക്കകത്ത് കയറി എന്ന് സൂര്യന് മനസ്സിലായപ്പോൾ താൽക്കാലികമായി സൂര്യൻ അസ്തമിച്ചു.
മുങ്ങി.
അങ്ങനെ സൂര്യൻ അസ്തമിച്ച് ഇങ്ങനെ ഇരിക്കുന്നതിനിടെ ഇവർക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കൊലപാതകത്തിൽ ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് സൂര്യൻ ഒരു ടൂറ് പോയിട്ടുണ്ട്. കൊടൈക്കനാലിലാണ് സൂര്യനും സംഘവും ഒരു ടൂറ് പോയത്.
ഉം.
ആ ടൂറിൽ ഈ പറയുന്ന ഷാൻ ബാബു ഉണ്ടായിരുന്നു. ഈ ഷാൻ ബാബു ആ ചിത്രത്തിലുമുണ്ട്. ഈ സൂര്യൻ്റെ എല്ലാ ചിത്രങ്ങൾക്കും കമൻറ്റുകൾക്ക് ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സൂര്യൻ ഈ പറയുന്ന ലുതീഷിനെയൊക്കെ വെല്ലുവിളിക്കുന്ന കമൻറ്റുകൾക്ക് ഈ ഷാൻ ബാബു വന്ന് സ്മൈൽ ചെയ്യുന്ന ഇമോജി ഇട്ടിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഷാൻ ഈ ജോമൻ ജോസിന് മനസ്സിലായി ഈ ഷാൻ ബാബു ഇയാളുടെ അടുത്ത കക്ഷിയാണെന്ന്. പക്ഷേ പയ്യൻ ഇരുപത് പത്തൊൻപത് വയസ്സ് മാത്രമാണ് ഇയാളുടെ പാറ പ്രായം വിമലഗിരി സ്വദേശിയാണ്, കോട്ടയം വിമല വിമലഗിരിയിലുള്ളതാണ് ഈ കുട്ടി. അങ്ങനെ ഇവനെ തേടിയിറങ്ങി. അതാണ് അന്ന് സംഭവിച്ചത്. ജാനുവരി മാസം പതിനാറാം തീയതി ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് മൂന്ന് കൂട്ടുകാർക്കൊപ്പം ഈ കീഴുംകുന്നിൽ കീഴുംകുന്നെന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയായിരുന്നു ഈ കുട്ടി, ഈ ഷാൻ ബാബു.
ഉം.
മൂന്ന് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. ഈ ഷാൻ ബാബുവിന് ഈ കാൽപന്ത് കളിക്കിടെ മുട്ടിന് പരിക്കേറ്റതിനാൽ നടക്കുന്നതിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവർ ഒരു ഓട്ടോയിൽ വന്നു. ആ ഓട്ടോ എന്ന് പറയുന്നത് പാമ്പാടി സ്റ്റാൻഡിലെ സ്റ്റാൻഡിലെ ഓട്ടോയാണ്. പാമ്പാടി സ്റ്റാൻഡിൽ ഓടുന്ന ബിനു എന്ന് പറയുന്ന വ്യക്തിയുടെ ഓട്ടോയാണ് ഇവർ വരുന്നത്. വരുന്നത് ഈ പറയുന്ന ജോമോൻ, ലുതീഷ്, അതായത് പുൽച്ചാടി ലുതീഷ്, സുധീഷ്, കിരൺ, ഇത്രയും പേരാണ് ഈ ഓട്ടോയിൽ വരുന്നത്. ഇവർ വന്ന് ചാടിയിറങ്ങിയതോടുകൂടി ഈ ബാക്കിയുള്ള കുട്ടികൾ ഓടിപ്പോയി. ഇവൻ്റെ മുട്ട് മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവന് ഓടാൻ പറ്റിയില്ല.
ഉം.
ഇവനെ ഇവർ ബലമായി പിടിച്ച് ഓട്ടോയിൽ കയറ്റി. ഓട്ടോയിൽ കയറ്റി നേരെ കൊണ്ടുപോകുന്നത് മാന്നാനത്തേക്കാണ്. മാന്നാനത്താണ് ഈ ജോമോൻ്റെ വീട്. ജോമോൻ്റെ വീടിൻ്റെ പിറകു വശത്തായിട്ട് ഒരു ഒഴിഞ്ഞ നെൽപ്പാടമുണ്ട്. കൃഷിയൊന്നും അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു വലിയ മതിലുമുണ്ട്. അവിടുത്തെ ഇടനാഴിയിലൂടെ ചെറിയൊരു ഇടവഴിയാണ്. ഓട്ടോ നിർത്തി കഴിഞ്ഞാലും ഏകദേശം ഒരു നൂറിരുന്നൂറ് മീറ്റർ നടന്നു പോകണം. ചെറിയ രണ്ട് മതിലുകൾക്കിടയിൽ കൂടി നടന്നു പോകണം. അങ്ങനെ നടന്നു പോയി ചെല്ലുന്നത് ഈ പറയുന്ന കൃഷി ഈ പാടത്തേക്കാണ്. ഈ പാടത്ത് കൊണ്ടുപോയി ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ഈ കുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചു. നേരത്തെ ലുതീഷിനോട് സൂര്യൻ എന്ത് ചെയ്തോ അതേ രീതിയിൽ ഈ അഞ്ചു പേരും ചേർന്ന് ഈ കുട്ടിയോട് ചെയ്തു. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം തന്നെ പറിച്ചു കളഞ്ഞു. അവൻ്റെ അടിവസ്ത്രമടക്കം അന്ന് തെളിവെടുപ്പിന് പോയപ്പോൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ സ്ഥലത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. തെളിവെടുപ്പിനല്ല, ആ തെളിവ് ശേഖരിക്കാൻ പോയ സമയത്ത് ആ അടിവസ്ത്രമൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഊരി ഇവനെ കാപ്പി വടി വെച്ച് അടിച്ചു. കൈകൊണ്ടുള്ള മർദ്ദനത്തിന് പുറമെ ഈ കാപ്പി വടിയുണ്ടല്ലോ, കാപ്പിക്കുരു ഉണ്ടാകുന്ന കാപ്പിയുടെ വടി, അത് നല്ല വേദനയാണ് അത് വെച്ച് അടിച്ചാൽ. അത് വെച്ച് ഇവനെ പുറമാകെ അടിച്ച് പൊളിച്ചു. അവിടെ എങ്ങും വീടുകൾ അധികം ഉണ്ടായിരുന്നില്ല അന്നത്തെ സമയത്ത്, ഇന്നുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ജോമോൻ്റെ വീട് അതിൻ്റെ അടുത്താണ്. നിലവിളി കേൾത്താൽ കേൾക്കാൻ പോകുന്ന ജോമോൻ്റെ വീട്ടിലാണ്. ഇവിടെ പൊതുവെ സാമൂഹ്യ വിരുദ്ധരായതുകൊണ്ട് ജോമോൻ്റെ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ട് വരാൻ പോകുന്നതുമില്ല. അടികൊണ്ട് തളർന്ന അവശനായതോടുകൂടി ഈ ലുതീഷും ബാക്കിയുള്ളവരും ഈ മർദ്ദനത്തിൽ നിന്നും പിന്തിരിഞ്ഞു. ഇനി മർദ്ദിക്കേണ്ട, അവനെ വിട്ടേക്കാം എന്നൊരു തീരുമാനം അവരെടുത്തു. പക്ഷേ ജോമോൻ തയ്യാറായില്ല. ജോമോൻ പിന്നെയും പിന്നെയും മർദ്ദിച്ചതോടുകൂടി ഈ കുട്ടിയുടെ ശ്വാസം നിലച്ചു. ലുതീഷും സംഘവും ചേർന്ന് നെഞ്ചിലിടിച്ച് ഇവൻ്റെ എന്താ പറയുക ഈ പൾസ് അത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുകയും ചെയ്തു.
ഉം.
തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞാണ് ഇവനെ കൊണ്ടുപോകുന്നത്. ലുതീഷിൻ്റെ തീരുമാനപ്രകാരം ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ ഗുണ്ടകൾ. കൊണ്ടുപോകുന്നതിനിടെ ഇവർ തമ്മിൽ തർക്കമായി. ജോമോനും ലുതീഷും തമ്മിൽ തർക്കമായി. ഇവനെ കൊണ്ടുപോകാൻ, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ജോമോൻ തയ്യാറല്ല. ജോമോൻ അവനെ ഓട്ടോയിൽ വെച്ച് കൈമുട്ട് ചുരുട്ടി അവൻ്റെ നെഞ്ചിലിടിച്ചു.
ഉം.
അതായത് അവൻ ഓട്ടോയിൽ ഇവരുടെ മടിയിൽ കിടക്കുകയാണ്. അതിനിടെ കൈമുട്ട് ചുരുട്ടി ഈ പറയുന്ന ഭാഗം കൊണ്ട് ഈ ഭാഗം വെച്ച് നെഞ്ചിൽ ആഞ്ഞിടിച്ചു.
ഉം.
അതോടുകൂടി ആ കുട്ടി മരിച്ചു. കഞ്ഞിക്കുഴിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതോടുകൂടി ഈ ലുതീഷും ബാക്കിയുള്ളവരും ജോമോനെ ജോമോനെയും ഈ ബോഡിയെ എടുത്ത് വെളിയിലിട്ടു. എന്നിട്ട് അവർ വണ്ടി ഓട്ടോ വിട്ടുപോയി. അങ്ങനെയാണ് ജോമോൻ ഈ ബോഡിയുമായി കഞ്ഞിക്കുഴിയിൽ നിന്നും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്.
ഉം.
ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും ജോമോൻ ഈസ്റ്റ് പോലീസിനോട് പറഞ്ഞത് ഇത് താൻ തന്നെ ചെയ്ത കൃത്യമാണെന്നാണ്. പക്ഷേ ഈ വന്ന ഓടിപ്പോയ കുട്ടികളുണ്ടല്ലോ, അവർ കൃത്യമായി പറഞ്ഞു ഇതിൽ വേറെയും ആളുകളുണ്ടെന്ന്. അങ്ങനെയാണ് പുൽച്ചാടി ലുതീഷിനെ ആദ്യം പിടികൂടുന്നത്. പിന്നാലെ പാമ്പാടിയിലെ ഡ്രൈവറായിട്ടുള്ള ബിനുവിനെ പിടികൂടി. പിന്നീട് സുധീഷ്, കിരൺ ഇവരെയും പിടികൂടി. ഈ പറയുന്ന ജോമോനെയും ലുതീഷിനെയും ആദ്യം ജോമോനുമായിട്ടുള്ള തെളിവെടുപ്പ്, രണ്ടാമത് ലുതീഷുമായിട്ടുള്ള തെളിവെടുപ്പ്, പിന്നീട് മൂന്ന് പേരെ ഒരുമിച്ചുള്ള തെളിവെടുപ്പാണ് അന്ന് നടത്തിയത്. അന്ന് ഈ ഷാൻ ബാബുവിൻ്റെ മാതാവ് ചോദിച്ചൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്, എന്തിനാണ് ഇവനെയൊക്കെ ഇറക്കി വിടുന്നത്? എൻ്റെ പത്തൊമ്പത് വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഇവനെയൊക്കെ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം കേസുകളിൽ പ്രതിയായ ഒരുത്തനെ എന്തിനാണ് ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടേയിരിക്കുന്നതെന്നൊരു ചോദ്യം നമ്മുടെ ആഭ്യന്തര വകുപ്പിനോട് ചോദിക്കുകയുണ്ടായി. അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു മാതാവ് നിലവിളിച്ചുകൊണ്ടാണ് അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തൊഴുതുകൊണ്ട് ഈ ചോദ്യം അന്ന് ഉന്നയിച്ചത്.
ഉം.
അന്ന് പ്രതിപക്ഷങ്ങളൊക്കെ തന്നെ, പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഇത് ഏറ്റെടുത്തെങ്കിലും പിന്നീട് യഥേഷ്ടം ഇത് പിന്നീട് തുടർന്നുകൊണ്ടേയിരുന്നു.
ഉം.
പിന്നീടും ഒരുപാട് സംഭവങ്ങൾ ഈ കോട്ടയം ജില്ലയിൽ സംഭവിച്ചു. ഇടയ്ക്ക് ഒരു പോലീസുകാരനെ തന്നെ ഒരു ഗുണ്ട ബാറിൽ നിന്നിറങ്ങി തട്ടുകടയുടെ മുന്നിൽ നിന്നൊരു ഗുണ്ട ഒരു പോലീസുകാരനെ തന്നെ തല്ലിക്കൊന്നു.
ഉം.
ആ രീതിയിൽ ഒട്ടനവധി ക്രൈമുകൾ അവിടെ പിന്നീടും സംഭവിച്ചു, ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് ഷാൻ ബാബു വധ കേസ്. ശരി.